കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു സിനിമ റിലേറ്റഡ് വീഡിയോയുമായിട്ട് വരുന്നത്. വർഷങ്ങൾക്ക് ശേഷം vineeth sreenivasan സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ടീസർ ഇന്നലെ റിലീസായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ അത് കണ്ടതിൽ എനിക്ക് എക്സൈറ്റഡ് ആക്കിയ കുറച്ച് കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം ആ ടീസർ ഒന്ന് കണ്ടിട്ട് വരാം.
ഫസ്റ്റ് ഡേ തന്നെ എന്റെ ക്ലാസ് കട്ട് ചെയ്താ പിന്നെ ഞാൻ ഇങ്ങോട്ട് കയറ്റില്ല കേട്ടോ.
സാറേ, ഞാൻ പോകുന്ന ക്ലാസ്സിൽ ഈ നാട്ടിൽ നിന്നാ.
എങ്ങോട്ട്?
മധുരാശിക്ക്.
അപ്പോ പതിവ് പോലെ vineeth sreenivasan ഇത്തവണയും പിടിച്ചിരിക്കുന്നത് മദ്രാസ് തന്നെയാണ്. ഹൃദയം കണ്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, മദ്രാസിലെ ഒരു കോളേജും അതുമായിട്ട് ബന്ധപ്പെട്ട ചുറ്റുപാടുകളും ഒക്കെയാണ് ആ സിനിമയിൽ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ഇവിടെയും ഒരു കോളേജ് പശ്ചാത്തലമാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലൂടെ vineeth sreenivasan പറയാൻ ശ്രമിക്കുന്നത്. കോളേജ് പശ്ചാത്തലത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നടന്ന ഒരു സ്റ്റോറിയാണെന്നാണ് തോന്നുന്നത്. ഇവിടെയും ലൊക്കേഷനൊക്കെ വരുന്നത് മദ്രാസ് തന്നെയാണ്. ആൾക്ക് മദ്രാസ് വിട്ടൊരു കളിയുള്ളതായിട്ട് തോന്നുന്നില്ല. ബാക്കി കാണാം.
ഫസ്റ്റ് ഡേ തന്നെ എന്റെ ക്ലാസ് കട്ട് ചെയ്താ പിന്നെ ഞാൻ ഇങ്ങോട്ട് കയറ്റില്ല കേട്ടോ.
സാറേ, ഞാൻ പോകുന്ന ക്ലാസ്സിൽ ഈ നാട്ടിൽ.
ശരിക്കും എല്ലാവരും ഈ പറയുന്ന നമ്മുടെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് എല്ലാവരും ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇപ്പോ പ്രണവ് ആണെങ്കിലും അതുപോലെ നിവിൻ പോളി ആണെങ്കിലും aju varghese ആണെങ്കിലും bhagath manuel ആണെങ്കിലും dhyan sreenivasan ആണെങ്കിലും ഇങ്ങനെ എല്ലാവരും ഈ സിനിമയിൽ vineeth sreenivasan കൊണ്ടുവന്നിട്ടുണ്ട് എന്നത് അത് മറ്റൊരു പ്രത്യേകതയാണ്. എനിക്ക് തോന്നുന്നു ആളുടെ ഒരു രീതിയാണ്. ഇപ്പൊ ഹൃദയത്തിലാണെങ്കിലും കുറെ അധികം ആക്ടേഴ്സ് ഉണ്ടായിരുന്നു. എസ്പെഷ്യലി എടുത്തു പറയാവുന്ന എൻ്റെ ഒരു സുഹൃത്ത് ഡബിങ് ആർട്ടിസ്റ്റും ഒക്കെ ആയ കലേഷും ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. ഹൃദയത്തിലുണ്ടായിരുന്നു. അതിനുശേഷം വേറെയും ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തു, നീരജ പോലുള്ള ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തു. പിന്നെ ഇപ്പോ ഇതിലും കലേഷ് അഭിനയിക്കുന്നുണ്ട്. അത് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ വിനീതേട്ടൻ പാടിയ ഒരു പാട്ട് ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ അഭിനയിച്ച് കഴിഞ്ഞിപ്പോ ക്ലൈമാക്സും കൂടെ ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പൊ ആ സിനിമയിൽ വിനീതേട്ടൻ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന മൂവി ഇറങ്ങുമ്പോൾ എന്നെ കാണാൻ വേണ്ടി അല്ലെങ്കിൽ എനിക്ക് ആ സിനിമ കാണാൻ വേണ്ടി ഒരു പ്രചോദനം എന്ന് പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളാണ്. ബാക്കി ലാലേട്ടൻ തന്നെയാണ്. പ്രണവിന്റെ ആ ഒരു ലുക്ക്, ആ ഒരു അപ്പിയറൻസ് കാണുമ്പോൾ ശരിക്കും പണ്ടത്തെ ലാലേട്ടനെ കണ്ടൊരു ഫീൽ. ഇപ്പോ പഴയ സിനിമകളിലെ ലാലേട്ടനെ എങ്ങനെയാണോ അവതരിപ്പിച്ചിരിക്കുന്നത് അതേപോലെയാണ് ഇതിനകത്തും പ്രണവിനെ കൊണ്ടുവന്നേക്കുന്നത്. ടീസർ കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. ഇനി സിനിമ വരുമ്പോൾ അറിയാം എങ്ങനെയൊക്കെ ആയിരിക്കും പ്രണവിനെ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത്. അതോടൊപ്പം തന്നെ പ്രണവിന്റെ കൂടെ കല്യാണിയും ഉണ്ട്, kallyani priyadarshan. അപ്പോൾ ഗംഭീര ഒരു സിനിമയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഒരു ഗ്യാരണ്ടീഡ് ഡയറക്ടറാണ് vineeth sreenivasan. ഏതൊരു സിനിമ എടുത്ത് നോക്കിയാലും, തട്ടത്തിൻ മറയത്തായിക്കോട്ടെ ഹൃദയമായിക്കോട്ടെ, ഏതൊരു സിനിമ എടുത്ത് നോക്കിയാലും ഒരു സ്റ്റോറി നമുക്ക് ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റോറി അതിനകത്തുണ്ടാവും. ഏപ്രിൽ 11-നാണ് വർഷങ്ങൾക്ക് ശേഷം റിലീസിംഗ് ഡേറ്റ് പറഞ്ഞേക്കുന്നത്. ഒരു പക്ഷേ കുറേ നാൾക്ക് ശേഷമാണ് നിവിൻ പോളി വരുന്നത്. കുറേ ചിത്രങ്ങൾ പരാജയപ്പെട്ടതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷത്തിൽ വരികയാണ്. അപ്പോൾ ഉറപ്പായിട്ടും കുറേ പേരുടെ കരിയർ ബ്രേക്ക് തന്നെ ആവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. വർഷങ്ങൾക്ക് ശേഷം സിനിമയ്ക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഞാനും ഭയങ്കരമായിട്ട് വെയിറ്റിംഗ് ആണ് ആ മൂവി കാണാൻ വേണ്ടി. കാരണം ഒരേ ഒരു കാരണം മാത്രമാണ്, വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ലെജൻഡറി ഡയറക്ടർ, അദ്ദേഹത്തിന്റെ സിനിമകൾ ഒന്നുപോലും മിസ് ചെയ്യാതെ കാണുന്നത് അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ അത്രമാത്രം ഗംഭീരമായതുകൊണ്ടാണ്, മേക്കിംഗ് അടിപൊളിയായതുകൊണ്ടാണ്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിന് വേണ്ടിയും നമുക്ക് കാത്തിരിക്കാം.